വണ്ടി ഗട്ടർ റോഡിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ചാട്ടം, നന്നായിട്ട് വണ്ടി ചാടുന്നുണ്ട്. ഫ്രണ്ട് ഷോക്കിൻ്റെ ഭാഗത്തുനിന്നാണ് ചാട്ടം വരുന്നത്, കുതിരച്ചാട്ടം പോലെ വണ്ടി. കണ്ടാ ചെറിയ കുഴിയൊക്കെ ചാടുമ്പോൾ ഭയങ്കരമായിട്ട് ചാടുന്നു. നമ്മൾ സാധാ ഹൈവേന്ന് മാറിയിട്ട് റഫ് റോഡിലേക്ക് പോകുമ്പോൾ വണ്ടി ഭയങ്കര ചാട്ടാ, ഒരു രക്ഷയില്ല. രണ്ട് സൈഡ്, ഒരു സൈഡ് റോഡിൻ്റെ സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ ചാടുക, അത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചാടുമ്പോൾ, ലെഫ്റ്റ് സൈഡിലേക്ക് ചാടുമ്പോൾ ഇതുപോലെ ചാട്ടം, ഭയങ്കര ചാട്ടം. ഷോക്ക് ഹാർഡായതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിലെത്തിയിട്ട് ചെക്ക് ചെയ്യണം. കണ്ടാ കണ്ടാ ചാടുന്നുണ്ടോ വണ്ടി? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് 2014 മോഡൽ സ്വിഫ്റ്റ് ഡിസയറാണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റഫ് റോഡിലൊക്കെ പോകുമ്പോൾ ഓഫ് റോഡ്, അതുപോലെ മെയിൻ റോഡിൽ നിന്ന് ഹൈവേ എന്നൊക്കെ മാറി നമ്മൾ പോക്കറ്റ് റോഡൊക്കെ കയറി പോകുന്ന സമയത്ത് രണ്ട് സൈഡിലും വണ്ടി നന്നായിട്ട് ഷെയ്ക്കാവുക. ഫ്രണ്ട് സൈഡിൽ നിന്നാണ്, ഫ്രണ്ട് ഷോക്ക് ഇങ്ങനെ ഹാർഡായ പോലെയാണ്. ഷോക്ക് മിക്കവാറും ഷോക്ക് ഹാർഡായ പോയത് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് ഷോക്ക് അഴിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് അത് എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ടി വരും മിക്കവാറും. ബാക്കി വേറെ എന്തെങ്കിലും സസ്പെൻഷൻ വേറെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും അതും കൂടി മാറ്റേണ്ടി വരും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. Swift Desire 2014 മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ ഹാർഡാണ്. സസ്പെൻഷൻ നമ്മൾ ചെറിയ ഗട്ടറിലൊക്കെ പോകുന്ന സമയത്ത് വണ്ടി ഫ്രണ്ട് ഭയങ്കര ചാട്ടം, ഭയങ്കര ചാട്ടമാണ്. അപ്പോൾ നമ്മൾ ഷോക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. ഷോക്ക് അഴിച്ചിട്ട് അതിൻ്റെ ഷോക്കിൻ്റെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ഷോക്ക് ലെഫ്റ്റ് സൈഡ് ഷോക്കിലാണ് നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ സ്പ്രിങ് സെപ്പറേറ്റ് എടുത്തിട്ട് മാറിയിട്ട് പുതിയ ഷോക്കും അതിൻ്റെ മൗണ്ട് ബുഷും മാറിയിട്ടുണ്ട്, മാറി വെച്ചിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡ് ഷോക്കിൻ്റെ കണ്ടീഷൻ നോക്കിക്കോളാം. ഞാൻ പ്രസ് ചെയ്യുന്ന സമയത്ത് കണ്ടാ സഡൻ റിട്ടേൺ വരുന്നുണ്ട് കണ്ടാ. ഇതാണ് ഹാർഡായ മെയിൻ കാരണം. നല്ല ടൈറ്റുണ്ട്, ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അമർത്തുന്നതാണ്. അപ്പം കണ്ടാ സഡൻ റിട്ടേൺ വരുന്നത്. അതുപോലെ right side shock അതിൻ്റെ സ്പ്രിങ്ങും ഇതൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളെ. ഇത് പിന്നെ അതിൻ്റെ അത്ര ഇല്ലില്ല, പക്ഷേ ഭയങ്കര ടൈറ്റാണ്. അതിൻ്റെ അത്ര കുറച്ച് ഫ്രീ ഇല്ല, ഭയങ്കര ടൈറ്റ് ഉണ്ട്. പക്ഷേ ആക്ഷൻ ഉണ്ട്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ സഡൻ ആക്ഷൻ, വണ്ടിയിൽ കയറ്റിയിടുമ്പോൾ ഭയങ്കര സഡൻ ആക്ഷനാണെന്ന്. അപ്പോൾ ഈ രണ്ട് ഷോക്കും കൂടി മാറുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയ ഷോക്ക് ഇതാ, പുതിയ ഷോക്ക് സ്വിഫ്റ്റ് ഡീസലിന് വരുന്നതാണ്. ഡീസലിന് വരുന്ന MGP സാധനമാണ്. MGP സാധനം മീൻസ് മോൺട്രോ എന്നുള്ള കമ്പനിയുടെ സാധനമാണ് MGP ആക്കുന്നത്. MGC correct ബോക്സിൽ വന്ന സാധനമാണ്. അതുപോലെ മൗണ്ട് ബുഷും, ഇതിൻ്റെ മൗണ്ട് ബുഷും വരുന്നുണ്ട് കേട്ടോ. മൗണ്ട് ബുഷ് വരുന്നുണ്ട്. ബാക്കി ബെയറിങ്ങും കിറ്റുകളൊക്കെ, ബെയറിങ് അതുപോലെ ബാക്കി അതിൻ്റെ റീറ്റൈനർ ഇതൊക്കെ പഴയ തന്നെയാണ് ഇടുക. ബൂട്ട് അതുപോലെ ബൂട്ടൊക്കെ പഴയ തന്നെ ഇടുക. അപ്പോൾ ഈ ഷോക്കിന് വരുന്നത് 1950, 1950 രൂപ ഏകദേശം വരുന്നുണ്ട് റേറ്റ്, രണ്ടിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇത് റൈറ്റ് സൈഡ് ഷോക്കാണ്, ഇത് നമുക്ക് ഇടാണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഷോക്ക് ഓൾറെഡി ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടാ. മൗണ്ട് ബുഷും പുതിയത് മാറ്റി. ഷോക്ക് മാറ്റുമ്പോൾ എന്തായാലും മൗണ്ട് ബുഷും കൂടി പുതിയത് മാറ്റണം. റൈറ്റ് സൈഡത്തെ ഷോക്ക് ഇനി ഇടാൻ വേണ്ടിയുണ്ട്. അതുപോലെ സ്പ്രിങ് ഇതൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. മൗണ്ട് ബുഷിന് വരുന്നത് ഏകദേശം ഒരു രണ്ടും കൂടി 950 രൂപ, 450 500 രൂപയുടെ താഴെ വരുന്നുണ്ട്. 500 രൂപ താഴെ മൗണ്ട് ബുഷ് കണ്ടോ, ഈ ഒരു ടൈപ്പ് മൗണ്ട് ബുഷാണ് വരുന്നത്, മൗണ്ട് ബുഷ്. അപ്പോൾ നമ്മളിത് രണ്ടും മാറണം. ഒരു സൈഡ് ഷോക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ആ ഷോക്ക് വണ്ടിയിലേക്ക് കയറ്റാണ്ട്, ഈ ഷോക്ക് വണ്ടിയിലേക്ക് കയറ്റണം. അതുപോലെ ഈ സമയത്തൊക്കെ വണ്ടി എടുക്കാതെ വെച്ച് വണ്ടി കഴിഞ്ഞാൽ, വണ്ടി നമ്മൾ മെയിനായിട്ട് കുറേ കാലം ഓടായിരുന്നു കഴിഞ്ഞാൽ പെട്രോൾ വണ്ടിക്കാണ് കൂടുതൽ ഇതുപോലെ ഷോക്ക് ഹാർഡായിട്ട് വരുന്നത്. ഡീസൽ വണ്ടിക്ക് അത്ര വരുന്നില്ല, ചില വണ്ടികൾക്ക് വരുന്നുണ്ട്. അത് വണ്ടി എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ വണ്ടി ഇതുപോലെ എവിടെയെങ്കിലും ജാക്കി പുറത്തൊക്കെ വെച്ച് കുറേ 2-3 ദിവസമൊക്കെ വെറുതെ ഷോക്കിനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ചില വണ്ടികൾ ഹാർഡായി പോകാറുണ്ട്. നമ്മളെന്തെങ്കിലും ഇതുപോലെ എഞ്ചിൻ പണിയൊക്കെ വരുന്ന സമയത്ത് വണ്ടി ഇതുപോലെ ലിഫ്റ്റിലൊക്കെ പൊക്കിയിട്ട് കുറേ സമയം വെക്കും. അപ്പോൾ വണ്ടിയുടെ ലോഡ് വരുന്നില്ല ഷോക്കിൽ. ആ സമയത്ത് ഇതുപോലെ ഷോക്ക് ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, വണ്ടി വൈകുന്നേരം വർക്ക് കഴിഞ്ഞ സമയത്ത് നമ്മൾ താത്തിയിട്ട് വണ്ടി വീല് ലോഡാക്കി വെക്കും. ലിഫ്റ്റ് വണ്ടി വർക്ക് കഴിഞ്ഞാൽ താത്തി അങ്ങനെയാണ് ചെയ്യാറ്. അല്ലാതെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർഡായി പോകും. ചില വണ്ടികൾ രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർഡായി പോകും, ചിലത് പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ വണ്ടികൾ ഇതുപോലെ എടുക്കാതെ വണ്ടികളൊക്കെയാണ്. ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരുടെയൊക്കെ വണ്ടിയൊക്കെ ആണെങ്കിൽ ചിലത് വണ്ടി എടുക്കൽ കുറവായിരിക്കും, അപ്പോൾ ആ സമയത്ത് ഇതുപോലെ വണ്ടി ഹാർഡായി പോകാറുണ്ട്. ഷോക്ക് വണ്ടിയല്ല, ഷോക്ക് ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനി ചില വണ്ടികൾക്ക് ഇത് ഹാർഡായി പോയി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കഴിഞ്ഞാൽ, കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ചിലത് ശരിയാവും. റെയർ കേസൊക്കെ ആണെങ്കിൽ എല്ലാ വണ്ടികളും ചിലപ്പോൾ ശരിയാവണില്ല. അപ്പോൾ ഷോക്ക് മാറാൻ പിന്നെ അതിനെ വഴിയുള്ളൂ, വേറെ അതിപ്പോൾ ഫ്രീ ആക്കാനുള്ള വേറെ വഴിയൊന്നുമില്ല. അതിൻ്റെ സീല് കുത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുത്തി ഓയിൽ വെച്ച് കഴിഞ്ഞാൽ കാര്യമില്ല. ഇവിടെ ഈ ഷാഫ്റ്റ് വരുന്ന ഭാഗത്തൊക്കെ എന്തെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ അത് സീൽ ലീക്കായി പിന്നെ ഷോക്ക് വരും, ഷോക്ക് ലീക്കായി പോകും. അതുപോലെ ഗ്യാസ് ഫില്ലിടാണ്, ഗ്യാസ് വിത്ത് ഗ്യാസ് ഓയിലും ഗ്യാസും വിത്ത് ഫില്ല് ചെയ്യുന്ന ഷോക്കാണ് അത് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഷോക്ക് മാറുക, ഷോക്ക് മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും വണ്ടി വർക്ക് ഇതാവും, കറക്റ്റ് ആവും, സസ്പെൻഷൻ കറക്റ്റ് ആവും. അതുപോലെ ഈ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ലെഫ്റ്റ് റൈറ്റ് സൈഡത്തെ വീൽ ബെയറിംഗ് പോയിട്ടുണ്ട്. അപ്പോൾ അത് വീൽ ബെയറിംഗ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ സസ്പെൻഷൻ്റെ ബാലൻസ് റോഡിൻ്റെ ബുഷ് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ബാലൻസ് റോഡ് ഇതാക്കുന്ന സമയത്തുണ്ട് ഫുൾ ഫ്രീ ഇറങ്ങി പോകുന്നുണ്ട്. ലിങ്ക് റോഡ് പിടിച്ച് ഇറക്കുമ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ബാലൻസ് റോഡിൻ്റെ ബുഷ് കൂടി മാറാറുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഓടിച്ച അതേ റോട്ടിൽ തന്നെ ഓടിക്കുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഏത് രണ്ട് സൈഡ് ഏത് സൈഡ് പോയാലും അങ്ങനെ ചാട്ടയില്ല കണ്ടോ, റഫ് റോഡ് തന്നെയാണ്, വലിയ കുഴപ്പമില്ല. വർക്ക് കഴിഞ്ഞിട്ട് ഓടിച്ചു നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. സസ്പെൻഷൻ ഹാർഡായി പോയതാണ്. നേരത്തെ ആദ്യം സമയത്ത് എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കര ചാട്ടായിരുന്നു വണ്ടി, ഭയങ്കര ചാട്ടം. റഫ് റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഭയങ്കര ചാട്ടമുണ്ടായിരുന്നു. രണ്ട് സൈഡും ഫ്രണ്ട് രണ്ട് സൈഡും ചാട്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിച്ചത്. കണ്ട ഷോക്ക് നന്നായിട്ട് രണ്ട് സൈഡിൽ ഷോക്ക്, ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് ഷോക്കാണ് കൂടുതൽ നല്ല ടെമ്പറായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ മേലേക്ക് പൊങ്ങി വരും, സഡൻ പൊങ്ങി വരും. പുതിയ ഷോക്കിനെ അപേക്ഷിച്ച് മേലേക്ക് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെയോടൊപ്പം റൈറ്റ് സൈഡ് ഷോക്ക് അത്ര കുഴപ്പമില്ല, അത്ര ഉണ്ടായില്ല. അതിൻ്റെ ചെറിയ ആക്ഷൻ കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ എന്നാലും ലെഫ്റ്റ് സൈഡ് ഷോക്കിൻ്റെ അത്ര ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഷോക്ക് അങ്ങനെ ഇതുപോലെ ഹാർഡായി കഴിഞ്ഞാൽ എന്തായാലും മാറ്റേണ്ടി വരും. മിക്കവാറും ചില വണ്ടികൾക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തിയിട്ട് ഇതുപോലെ കുറേ കാലം നിർത്തിയിട്ട് ഓടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഷോക്ക് ഇങ്ങനെ ഹാർഡായി പോകാറുണ്ട്. അല്ലാത്ത കേസ് ഇതുപോലെ അത് കൂടുതലും പെട്രോൾ വണ്ടികളൊക്കെയാണ് കൂടുതലും അങ്ങനെ ഹാർഡായി പോകാറ്. ഡീസൽ വണ്ടികൾ വളരെ കുറവാണ്. ചില വണ്ടികൾക്കുള്ള കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ലിഫ്റ്റിലൊക്കെ പൊക്കി വെച്ച് ഒന്ന് 2-3 ദിവസമൊക്കെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാരണം ഇങ്ങനെ ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ എഞ്ചിൻ പണിയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ട് ലിഫ്റ്റിൽ കയറ്റി വെക്കും. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ അതുപോലത്തെ കേസ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, താഴെ വീല് ഡിസ്കിൻ്റെ സൈഡിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഓവറാമിൻ്റെ അടിയിൽ ജസ്റ്റ് ജാക്കി കുത്തി വെച്ചിട്ട് ഇങ്ങനെ ലോഡ് ചെയ്തൊക്കെ ചെയ്യുക. വർക്ക് ചെയ്യുന്ന സമയത്ത്, വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം സമയങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ, ഹാർഡായി പോകുന്ന കേസല്ല, വണ്ടി ചാട്ടമുള്ള കേസ് ഉണ്ടെങ്കിൽ മിക്കവാറും ഷോക്ക് ഹാർഡായി പോയതായിരിക്കും. അപ്പോൾ ഷോക്ക് മാറ്റിയാൽ മതി, ഷോക്കും അതിൻ്റെ മൗണ്ട് ബുഷും മാറ്റിയാൽ മതി, വണ്ടി കംപ്ലൈൻറ്റ് ഓക്കെ ആവുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.